പാണ്ഡവൻ നിയോഗിക്കുകയാണ്. ശ്രീ മഹാദേവന് തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വിശിഷ്ടമായ പാശുപതാസ്ത്രം സ്വന്തമാക്കി കൗരവ കൗരവരുമായിട്ടുള്ള മഹാഭാരത യുദ്ധത്തിന് തയ്യാറെടുക്കാൻ വേണ്ടി തൻ്റെ പ്രിയ പത്നിയോട് യാത്ര പറഞ്ഞ്, സഹോദരനോട് യാത്ര പറഞ്ഞ് അർജുനൻ ഗംഗാതീരത്തുള്ള ഒരു ഇടത്തിൽ തപസ്സിനായി എത്തിച്ചേരുകയാണ്. തപസ്സിനായുള്ള സ്ഥലമൊരുക്കി ശാന്തമായി ഒഴുകുന്ന ഗംഗാനദിയെ മനസ്സുകൊണ്ട് പൂജിച്ച് കൈലാസപർവ്വതത്തിനെ ശ്രീ മഹാദേവന്റെ സാന്നിധ്യമായി കണക്കാക്കിക്കൊണ്ട് ഹിമാലയത്തിന്റെ താഴ്വാരത്തിൽ അർജുനൻ മരക്കറ കൊണ്ട് ജടകെട്ടി മരവുരി ഉടുത്ത് തോലുകൊണ്ട് ശരീരം മറച്ച് രുദ്രാക്ഷമാലയൊക്കെ ധരിച്ച് ഒരു സന്യാസിയായി ചമഞ്ഞ് പരമേശ്വര പൂജ ആരംഭിക്കുകയാണ്. ഇനി ഇവിടെ പരമേശ്വര പൂജ മുതലുള്ള ആ രംഗം മുതലാണ് ഇന്ന് ഈ വേദിയിൽ ആരംഭിക്കുന്നത്. അതിനു മുമ്പേയുള്ള ഭാഗങ്ങൾ പതിവുണ്ട്. ഇന്ന് ഇവിടെ അർജുനന്റെ തപസ് മുതലാണ് കഥ ആരംഭിക്കുന്നത്. അങ്ങനെ ശ്രീ മഹാദേവനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന അർജുനൻ അർജുനന്റെ ഭാഗം കഴിഞ്ഞാൽ കൈലാസത്തിൽ നിന്ന് പാ പാണ്ഡവനെ അനുഗ്രഹിക്കാനായിട്ട് ജഗന്മാതാവായ ശ്രീ പാർവതിയോടൊപ്പം ജഗത്പിതാവായ ശ്രീ പരമേശ്വരൻ കൈലാസത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരികയാണ്. പക്ഷെ അർജുനന്റെ ഉള്ളിൽ ഞാൻ എന്നൊരു ബോധം വലിയ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ളൊരു അഹംബോധം ഉള്ള ഒരാൾക്ക് പാശുപതാസ്ത്രം പോലൊരു ദിവ്യാസ്ത്രം കൈക്കലാക്കാൻ സാധിക്കില്ല എന്ന് പരമേശ്വരൻ ശ്രീ പാർവതി ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ദുര്യോധനന്റെ ആജ്ഞ പ്രകാരം മൂകാസുരൻ എന്നൊരു അസുരൻ ഒരു പന്നിയുടെ രൂപം ധരിച്ച് അർജുനനെ വധിക്കാനായിട്ട് തക്കം പാർത്തിരിക്കുന്നുണ്ട്. ആ അസുരന് മറ്റൊരു വരമുണ്ട്. ശ്രീ പരമേശ്വരനും അർജുനനും ഒരുമിച്ച് അസ്ത്രം ചെയ്താൽ മാത്രമേ താൻ മരിക്കൂ എന്ന് ബ്രഹ്മാവിൽ നിന്ന് വരം വാങ്ങിയിട്ടാണ് ആ അസുരൻ വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു അസുരൻ അർജുനനെ കൊല്ലാൻ വേണ്ടിയിട്ട് തക്കം പാർത്ത് ദുര്യോധനന്റെ ആജ്ഞപ്രകാരം ആ കാട്ടിലിങ്ങനെ നടക്കുന്നുണ്ട്. അയാളിൽ നിന്നും അർജുനനെ രക്ഷിക്കുകയും ഒപ്പം അർജുനന്റെ അഹംഭാവം ശമിപ്പിച്ച് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിക്കാമെന്നും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ശ്രീ പരമേശ്വരനും പാർവതിയും തന്റെ മക്കളായ മുരുകനോടും ഗണപതിയോടും മറ്റ് ഭൂതഗണങ്ങളോടും ഒക്കെ ഒപ്പം കാട്ടാള വേഷധാരികളായി കാട്ടിലേക്ക് വരികയാണ്.
ആദ്യ ഭാഗങ്ങളിൽ ശിവനും പാർവതിയും കാട്ടാള വേഷം ചമഞ്ഞ് ഇരുവരും പരസ്പരം കണ്ട് അവരുടെ വേഷങ്ങളെ പറ്റി, അവരുടെ കണ്ടാൽ തിരിച്ചറിയാത്ത രൂപത്തിന്റെ സവിശേഷതകളെ പറ്റി വർണ്ണിക്കുന്നു. കുട്ടിക്കാട്ടാളന്മാരോടൊപ്പം അവരുടെ ഇതാരൊക്കെയാണെന്ന് തിരിച്ചറിയുന്ന രസകരമായിട്ടുള്ള നർമ്മം നിറഞ്ഞ ചില രംഗമുഹൂർത്തങ്ങളിലൂടെയാണ് ആദ്യത്തെ രംഗങ്ങൾ കടന്നു പോകുന്നത്. അങ്ങനെ കാട്ടാള വേഷധാരികളായി ശിവനും പാർവതിയും ഒക്കെ കാട്ടിലെത്തുന്നു. അവരുടെ കാട് ചുറ്റിക്കണ്ട് ആയുധങ്ങളുടെ മൂർച്ച കൂട്ടി മൂകാസുരനെ പിടിക്കാനായി, പന്നിയെ പിടിക്കാനായി വേട്ടയ്ക്കൊരുങ്ങി അവർ വല വിരിച്ച് തയ്യാറായി കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് ശ്രീപരമേശ്വരന്റെയും ഭൂതഗണങ്ങളുടെയും ശ്രീപാർവതിയുടെയൊക്കെ കണ്ണു വെട്ടിച്ചുകൊണ്ട് വല മുറിച്ച് മൂകാസുരൻ രക്ഷപ്പെട്ട് ഓടിപ്പോവുകയാണ്. ആ പന്നിയെ പിന്തുടർന്നുകൊണ്ട് മഹേശ്വരനും സംഘവും ഓടി എത്തുമ്പോ മൂകാസുരൻ തക്കം പാർത്ത് അർജുനന്റെ കാൽച്ചുവട്ടിനരികിൽ അയാളെ വധിക്കാനായി കാത്തു നിൽക്കുകയാണ്. ഇത് തന്നെയാണ് അവസരമെന്ന് ഉറപ്പിച്ച് പരമേശ്വരൻ അസ്ത്രം തൊടുത്ത് പന്നിക്ക് നേരെ അയക്കുന്നു. ഇതേ സമയം പെട്ടെന്ന് തന്റെ തപസ്സിനരികിൽ ഒരു ചലനം കേട്ട് തന്നെ ആരോ തന്റെ തപസ് മുടക്കി തിരിച്ചറിഞ്ഞ അർജുനൻ അതേസമയം അർജുനനും ഒരു അസ്ത്രം അയക്കുകയാണ്. അങ്ങനെ രണ്ടസ്ത്രങ്ങളും ഒരേ സമയം ആ പന്നിയുടെ ദേഹത്ത് തറയ്ക്കുകയും പന്നി അപ്പോൾ തന്നെ മരിച്ചു വീഴുകയും കുട്ടിക്കാട്ടാളന്മാർ ആ പന്നിയുമായി കടന്നുപോവുകയും ചെയ്തു. ഇതൊരു കാരണമാക്കിക്കൊണ്ട് അർജുനനെ ചെന്ന് തൊട്ട് അയാളുടെ തപസ്സിനെ അശുദ്ധം അശുദ്ധമാക്കുന്ന രീതിയിൽ ശ്രീപരമേശ്വരൻ ചെന്ന് അയാളുമായി തർക്കത്തിന് ചെല്ലുക. എടാ കള്ള, നീ രാവിലെ മുഴുവൻ ആരും കാണാതെ വേഷം കെട്ടി നിന്ന് സന്യാസിയായി ചമഞ്ഞ് തപസ് ചെയ്യും, രാത്രി ആരും അറിയാണ്ട് പന്നിയെ വേട്ടയാടി ചുട്ടു തിന്നും അല്ലെ, ഇങ്ങനെ കള്ളത്തരം കാണിച്ച് നടക്കുന്ന നിന്നെ നീ വെറും കള്ളനാണ് എന്നൊക്കെ പറഞ്ഞ് പരമേശ്വരൻ അർജുനുമായി യുദ്ധത്തിന് വരികയാണ്. തന്റെ തപസ്സിനിടയിൽ, ശ്രീ മഹാദേവനോടുള്ള തപസ്സിനിടയിൽ തന്നെ തൊട്ട് അശുദ്ധമാക്കിയ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് അർജുനന് മറുപടി പറയാണ്. അത് സാക്ഷാൽ പരമേശ്വരനും പാർവതിയാണെന്ന് അർജുനൻ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അർജുനന്റെ മനസ്സിന്റെ ചെറുപ്പം കൊണ്ട് പരമേശ്വരനുമായിട്ടുള്ള യുദ്ധത്തിന് അർജുനൻ തയ്യാറെടുക്കുകയാണ്. അപ്പോ പരമേശ്വരൻ പാർവതിയെ കൊണ്ടുവന്നത് തന്നെ യുദ്ധത്തിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും താൻ അറിയാതെ തന്റെ തൃക്കണ്ണ് തുറന്നു പോയാൽ അർജുനൻ ഭസ്മമാണ്. പണ്ട് കാമദേവനെ ഇതുപോലെ ഭസ്മമാക്കി കളഞ്ഞ ചരിത്രം ഉള്ളതുകൊണ്ട് തന്നെ ഒന്ന് നിയന്ത്രിക്കാൻ കൂടി വേണ്ടിയാണ് പാർവതി ദേവിയെ ശിവൻ കൂടെ കൂട്ടിയിട്ടുള്ളത്. അർജുനനുമായിട്ടുള്ള യുദ്ധം മുറുകുന്നതിനിടയിൽ ഭഗവാന്റെ തൃക്കണ്ണിൽ എരിഞ്ഞു തുടങ്ങിയെന്ന് കാണുമ്പോൾ ദേവി ഇടപെടുകയും ഭഗവാനെ പിടിച്ച് സമാധാനിപ്പിക്കുകയും, അങ്ങയുടെ തൃക്കണ്ണ് എരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞാണ്, അങ്ങ് തമാശക്ക് തല്ലുകൂടാന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്, പക്ഷെ ഇപ്പൊ കളി കാര്യമാവുന്നുണ്ട്, യുദ്ധത്തിലേക്ക് കടക്കുന്നുണ്ട്, അത് വേണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കുഴപ്പമൊന്നുമില്ല, ഞാനൊന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്ന് ഭഗവതിക്ക് ഉറപ്പ് കൊടുത്തുകൊണ്ട് പരമേശ്വരൻ വീണ്ടും യുദ്ധത്തിന് ചെല്ലുന്നു. ഇത്തവണ അർജുനന്റെ കൂർത്തു മൂർത്ത ശരങ്ങൾ കൊണ്ട് ഭഗവാന്റെ ദേഹം മുഴുവൻ മുറിഞ്ഞ് ചോര ഒലിക്കാൻ തുടങ്ങുമ്പോൾ ശിവൻ കോപം കൊണ്ട് വീണ്ടും യുദ്ധത്തിനായി ചെല്ലുകയാണ്. ദേവി വീണ്ടും ഇടപെ ഇടപെടുകയാണ്. ഇത്തവണ കളി കാര്യമാവുന്നുണ്ട്, യഥാർത്ഥത്തിൽ കാര്യമാവുന്നുണ്ട്, അർജുനനായിട്ടുള്ള യുദ്ധം കളിയാണെന്ന് പറഞ്ഞു തുടങ്ങിയത് കാര്യമാവുന്നുണ്ട്, ഇനി അങ്ങ് യുദ്ധത്തിന് പോണ്ട എന്ന് പറയാണ്. പക്ഷെ അർജുനന്റെ അഹങ്കാരം എത്ര പെട്ടെന്ന് ശമിപ്പിക്കണം എന്ന് തിരിച്ചറിഞ്ഞ ഭഗവാൻ വീണ്ടും യുദ്ധത്തിനായിട്ട് ചെല്ലുകയും ഭഗവതിയെ പറഞ്ഞയച്ച ശേഷം ഘോരമായ യുദ്ധത്തിനൊടുവിൽ അർജുനനെ ഏഴ് മലകൾക്കപ്പുറത്തേക്ക് എടുത്ത് വലിച്ചെറിയുകയും ചെയ്യുന്നു. ഒരു കാട്ടാളനോട് തോറ്റതിന്റെ മനോ മനസ്താപം കൊണ്ട് അർജുനൻ ചെന്ന് വീണ ഇടത്തു നിന്ന് അവിടുത്തെ മണ്ണ് വാരി ഒരു ശിവലിംഗം തീർത്ത് അവിടെ ഉണ്ടായിരുന്ന ഇലകളും പൂക്കളും ഒക്കെ ഇട്ട് ആ ശിവലിംഗത്തിന്റെ മുകളിൽ അർപ്പിച്ചുകൊണ്ട് തന്റെ തെറ്റ് പൊറുക്കണേ, തന്റെ അഹങ്കാരം ശമിച്ചു, ഒരു കാട്ടാളനോട് തോറ്റ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുകയാണ്. പെട്ടെന്ന് അർജുനൻ കാണുന്ന കാഴ്ച, അർജുനൻ അവിടെ നിന്ന് വാരി എറിഞ്ഞ പൂക്കളും ഇലകളും ഒക്കെ ആ കാട്ടാളന്റെ മൗലിയിൽ പുഷ്പങ്ങളായിട്ട് വീഴുന്ന കാഴ്ചയാണ് അർജുനൻ കാണുന്നത്. അങ്ങനെ ശ്രീ പരമേശ്വരൻ തന്നെയാണ് കാട്ടാള രൂപത്തിൽ തന്റെ മുന്നിൽ വന്നത് എന്ന് തിരിച്ചറിഞ്ഞ അർജുനൻ താൻ ചെയ്ത അവിവേകത്തിന് മാപ്പിരക്കുകയും അർജുനന്റെ അഹങ്കാരം ശമിപ്പിച്ച് പാശുപതം എന്ന ദിവ്യാസ്ത്രം നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ച് മടക്കി അയക്കുന്നതുമാണ് കഥാസാരം. ഇന്ന് ഈ വേദിയിൽ അർജുനായി രംഗത്ത് വരുന്നത് രസാർപ്പണ കഥകളി സംഘത്തിലെ അധ്യാപകൻ കൂടിയായിട്ടുള്ള ശ്രീ കലാമണ്ഡലം ശ്രീരാമൻ. കാട്ടാളനായി രംഗത്ത് വരുന്നത് ശ്രീ കോട്ടക്കൽ സുനിൽ, കാട്ടാള സ്ത്രീ സദനം ഏകനാഥ്, കുട്ടിക്കാട്ടാളന്മാർ ആയി വരുന്നത് സദനം അശ്വിൻ, ശിവൻ വേഷം മാറി കാട്ടാള വേഷം മാറി ശിവരൂപത്തിൽ വരുന്ന വരുന്നത് സദനം അശ്വിൻ സുരേഷ്, പാർവതിയായി ആർ എം വി ഐശ്വര്യ ലക്ഷ്മി. ഈ വേദിയിൽ സംഗീതം നൽകുന്നത് സദനം ജ്യോതിഷ് ബാബു, സദനം വിവേക്, ജിഷ്ണു അത്തിപ്പറ്റ. ചെണ്ടയിൽ സദനം ജിതിൻ, സദനം ഹരിനാരായണൻ. മദ്ദളം കലാമണ്ഡലം സുധീഷ് പാട്ടു, സദനം രതീഷ്. ചുട്ടി കലാമണ്ഡലം അജീഷ്, കലാമണ്ഡലം പവി. മുഖത്തെഴുത്ത് സുരേഷ് തോട്ടല, സദനം വിപിൻ ചന്ദ്രൻ, കലാമണ്ഡലം മാഷ്. അണിയറയിൽ കോട്ടക്കൽ കുഞ്ഞിരാമൻ, സേതു, രംഗശ്രീ ബാലകൃഷ്ണൻ. കോപ്പ് രംഗശ്രീ ഞാളക്കുറിച്ചി. അവതരണം രസാർപ്പണ കഥകളി സംഘം, അങ്ങാടിപ്പുറം. എല്ലാവരെയും കഥകളി കണ്ട് ആസ്വദിക്കുന്നതിനായി സസ്നേഹം സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ഇരുന്നോളേ.